പരിപാടി നടക്കുമല്ലേ ഒരു കൊടി ഇത്ര ഇതിന് ശരിക്കും മുടക്കം ഞാൻ പ്രധാനമായിട്ട് ചാണകം ഉപയോഗിക്കുന്നത് പിന്നെ അടുക്കാട് വീട്ടുമ്പോ ചോട്ടിലേക്ക് ഇട്ടു കൊടുക്കും ഒന്ന് ചെയ്യുമ്പോഴാണല്ലോ മറ്റൊന്നിനു അതിപ്പോ മണ്ണുണ്ടല്ലോ ഈ മണ്ണിന്റെ പുളി പറയണ്ട് എന്തൂരം വളം കൊടുത്തിട്ട് ഒരു കാര്യം കണ്ടറിഞ്ഞിരിക്കണം പിന്നെ ഇടക്കിടക്കൊരു ഇച്ചരൊക്കെ പുതുമോടിയിലാണ് ശ്രീവാചനി പുരസ്കാരം തോന്നുന്നു ാണ് സന്തോഷമുണ്ട് പുരസ്കാരമൊക്കെ പന്നിയൂരും കരിമുണ്ടയും കരിയിലാഞ്ചിയും ഒക്കെ ഉണ്ടെങ്കിലും വികസിപ്പിച്ച പുതിയ ശ്രദ്ധ നേടി കഴിഞ്ഞു മലമുകളിൽ നിന്ന് അതിന്റെ കീർത്തി കടൽ കടന്ന് പോവുക തന്നെ ചെയ്യും നേരം സ്മൈൽ

നിനക്ക് എന്ത് ചെയ്തല്ലേ ഡേ ഡി നീ ഞങ്ങ കുട്ടിച്ചു കൂടെ കുടപ്പങ്ങളല്ലേ ഇവക്ക് മോശം പറഞ്ഞൊരു കാര്യം ഞാൻ കയറി പിടിക്കുന്നു കുട്ടീച്ചനു തോന്നുന്നുണ്ടോ തോന്നണ്ടോ എന്നെ കുട്ടീച്ചനെ അങ്ങനെയാണോ കണ്ടെങ്ങണേ അതാ വിദ്യാഭ്യാസ ലോൺ അല്ലാത്ത ലോൺ പണയം വെച്ചത് ഈ രണ്ടാത്തിലാണ് പഠിപ്പിക്കാൻ വേണ്ടി ഞാനിഗ്രേസിയും കൂടി വട്ടക്കൊട്ട വെള്ളം കുറഞ്ഞ കടന്നേ ദിവസവും ഇവിടെ പുറത്തുപോയി എൻ്റെ വീട് നിന്ന് കര കയറുമെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഈ ു എന്റെ കുട്ടീച്ച ആണും പെണ്ണും തമ്മിൽ മനസ്സിലാക്കി ജീവിക്കുന്ന ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാവി അത് ഇവര് തമ്മിലുണ്ട് അതെനിക്ക് അറിയാവുന്ന പിന്നെ ഇവനെ കൂട്ടുകാരനാണ് ഇവന് ഞാനൊക്കെ ആരണ്ടി പോരെ കുട്ടീച്ചു ഒരു ചായ പുറത്ത് ഓഫീസ നീ പറഞ്ഞ എനിക്ക് മനസ്സിലായി ഇവിടെ ഉള്ള ഇഷ്ടമുള്ളവരോടെ ചോദിച്ചോട്ടെ അതൊന്നും ഞാൻ കുഴപ്പമില്ല എന്നാലും ഭാരതയ്ക്ക് എന്തു ചെയ്യും അത് ബാക്കിയൊക്കെ എനിക്ക് ഇവിടെ മാത്രമല്ല ഇതിന്റെ ഇളയത് പറഞ്ഞ അവിടെ ഉണ്ട് ബാധ്യതയുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അപ്പച്ചനും അമ്മച്ചും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല അത് ഞങ്ങൾ തന്നെ അങ്ങ് തീർത്തോളാം അല്ലാതൊരു പള്ളിക്കാരുടെ നാട്ടുകാരുടെ അടുത്തും അപ്പച്ചും നാട്ടിച്ചപ്പോലെ മോളെ അവനെ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു കൊടുക്കാം കഴിച്ചായിരുന്നോ ഇല്ല കഴിച്ചോ ഞാൻ കുറെ ആലോചിച്ചു താൻ പറഞ്ഞത് ശരിയാ നമ്മൾ വെറുതെ ജീവിതം വെച്ച് റിസ്ക് എല്ലാവർക്കും അവരുടെ അവരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ എപ്പോഴാന്ന് പറഞ്ഞാൽ മതി ഞങ്ങൾ ഉണ്ടാക്കിയേക്കാം ആ പിന്നെ അമ്മച്ചിയും ഇതൊന്നും അറിയണ്ട ഈ മഴ കുറഞ്ഞ ലക്ഷ്യമില്ല കേട്ടോ ഞാനത്തിന്റെ ആശ്വാസല്ലേ ഞാൻ കൊണ്ടുവിടാം അവൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു ഇത് ദൈവത്തിന്റെ വലിയൊരു നമുക്ക് ദൈവത്തെ പറയാമോ തന്നെ ഒരു വലിയ കൂടെ നിങ്ങളോടൊപ്പം പങ്കുവെക്കുവാനുണ്ട് നമ്മുടെ പ്രിയ ഇവിടെ ഉണ്ടായിരുന്നു ശ്രീവാച ഒന്ന് എണീറ്റ് ശ്രീവാചനെ പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെ ശ്രീവാചിനെ നാം കാണുന്നുണ്ട് അദ്ദേഹം നേടിയ അംഗീകാരം നാം മനസ്സിലാക്കി അദ്ദേഹം സ്വയമായിട്ട് വളർത്തിയെടുത്ത ഒരു പ്രത്യേകതരം കുരുമുളക് ചെടി നാഷണൽ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അത് വിലയിരുത്തുകയും ദേശീയ തലത്തിൽ അതിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു പ്രിയമുള്ളവരെ ഇത് ഈ നാടിന് ഒരു വലിയ അംഗീകാരമായിട്ട് നമുക്ക് കാണാം ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു മാതൃകയാണ് പ്രിയ ശ്രീവാചൻ എന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ചേർന്ന കരകോശങ്ങളോടുകൂടി പ്രിയ ശ്രീവാചിന് അനുമോദനങ്ങൾ നോക്കട്ടെ ഞാൻ അവിടെ മോള് നാളെ പോവുമല്ലേ കുട്ടായി എന്നോട് പറഞ്ഞു അവനും എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചത് പോലെയാ ഓ ഇത്ര നാളെ കല്യാണം കഴിക്കാണ്ടിരുന്നു എന്റെ പൊന്നു മോളെ അവന് കല്യാണപ്രായം ആയപ്പത്തോട്ട് പെണ്ണാലോചിക്കുന്നതാണ് ഒരുപാട് ആലോചനകളും വന്നു ഒരു പെണ്ണിനെ അവൻ പോയി കാണത്തില്ല അവന് പെണ്ണെന്ന് പറഞ്ഞ പെങ്ങന്മാർ അല്ലെങ്കിൽ അമ്മച്ചി ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനെ പോയി കാണുന്നതും ഇഷ്ടപ്പെടുന്നതും അത് ഓരോ പച്ചക്കറി തോട്ടങ്ങളായിട്ട് മാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇന്ന് കുറവുള്ള ഏഴ് ലക്ഷം ടൺ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് നമ്മുടെ വീട്ടുവളപ്പുകളിൽ കൂടുതൽ പച്ചക്കറികൾ ഉത്പാദിപ്പിക്കുന്നതിനുള്ള പയസം